കുടിയേറ്റക്കാരെ കൈവിലങ്ങണിയിച്ച് കാലിൽ ചങ്ങലയിട്ട് നാട് കടത്താനുള്ള ട്രംപിന്റെ ധാർഷ്ട്യത്തിനും ധിക്കാരത്തിനും മുന്നിൽ കുലുങ്ങാതെ നിന്ന ഭരണാധികാരിയാണ് കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ. കൊളംബിയക്കാരെ കൊടും ക്രിമിനലുകളെ പോലെ കൊണ്ടുവന്ന രണ്ട് യു എസ് സൈനിക വിമാനങ്ങളെ സ്വന്തം മണ്ണിൽ ഇറങ്ങാൻ അനുവദിച്ചില്ല ഇദ്ദേഹം. അവർ ക്രിമിനലുകളല്ലെന്നും മെച്ചപ്പെട്ട ജീവിതം തേടിപ്പോയ അന്തസ്സുള്ള മനുഷ്യരാണെന്നും പറഞ്ഞാണ് പെട്രോ വിമാനങ്ങൾ തിരിച്ചയച്ചത്. പിന്നീട് സ്വന്തം വിമാനമയച്ച് അവരെ തിരികെ കൊണ്ടുവന്നു പെട്രോ ഭരണകൂടം. അവരെ സ്വീകരിക്കാൻ പ്രസിഡന്റ് തന്നെ വിമാനത്താവളത്തിലെത്തുകയും ചെയ്തു. ഒരു കൊച്ചു രാജ്യത്തിന്റെ ഭരണാധികാരി തന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രതീക്ഷിച്ചു കാണില്ല. കടുത്ത നികുതിയും യാത്രാവിലക്കും ഉപരോധവും പ്രഖ്യാപിച്ച് ട്രംപ് പക തീർക്കാൻ നോക്കിയതിന്റെ കാരണം മറ്റൊന്നുമല്ല. എന്നാൽ ഭീഷണികൾക്കും പ്രതികാര നടപടികൾക്കും മുന്നിലും പെട്രോ കുലുങ്ങിയില്ല. മറുപടിയും അതേ നാണയത്തിലായിരുന്നു. തിരിച്ചും നികുതി പ്രഖ്യാപിച്ചു. അവിടെ തീർന്നില്ല. സ്വാതന്ത്ര്യവും മനുഷ്യത്വവും എന്താണെന്ന് ദീർഘമായൊരു കുറിപ്പിലൂടെ ട്രംപിനെ പഠിപ്പിക്കുകയും ചെയ്തു പെട്രോ. ഉപരോധത്തിനും യാത്രാവിലക്കിനും പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ട്രംപിനെ അഭിസംബോധന ചെയ്തുള്ള ആ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. താൻ തൽക്കാലം അമേരിക്കൻ യാത്രയെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നും അങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നില്ലെന്നും പരിഹസിച്ചു കൊളംബിയൻ പ്രസിഡന്റ്. ആ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമല്ല എനിക്ക്. അല്പം വിരസമാണ് ആ യാത്ര. പക്ഷേ പ്രശംസ അർഹിക്കുന്ന പലതും അവിടെയുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. വാഷിംഗ്ടണിലെ കറുത്ത വംശജരുടെ നാട്ടിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. വോൾട്ട് വിറ്റ്മാനെയും പോൾ സിമോണിനെയും നോം ചോംസ്കിയും ഒക്കെ എനിക്ക് ഇഷ്ടമാണെന്നും ഞാൻ സമ്മതിക്കുന്നുണ്ട്. എനിക്ക് രക്തബന്ധമുള്ള നിക്കോള സാക്കോയും ബാർട്ടലോമിയോ വൻസെറ്റിയും അമേരിക്കയുടെ ചരിത്രത്തിൽ അവിസ്മരണീയരാണെന്നും സമ്മതിക്കുന്നു. അവരെ പിന്തുടരുകയും ചെയ്യുന്നുണ്ട് ഞാൻ. അമേരിക്കയിലും എന്റെ രാജ്യത്തുമുണ്ടായിരുന്ന ഫാസിസ്റ്റുകളായ ലേബർ നേതാക്കൾ ഇലക്ട്രിക് കസേരകളിൽ ഇരുത്തിയാണ് അവരെ കൊന്നുകളഞ്ഞത്. താങ്കളുടെ എണ്ണ എനിക്കിഷ്ടമല്ല ട്രംപ്. അത്യാർത്തി കൊണ്ട് ഈ മനുഷ്യവംശത്തെ തുടച്ചു നീക്കും താങ്കൾ. ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടെങ്കിലും ഒരു വിസ്കിക്ക് പുറത്ത് നമുക്ക് ഇതേക്കുറിച്ചെല്ലാം തുറന്നു സംസാരിക്കാനാകുമെന്ന് അംഗീകരിക്കുന്നുണ്ട് ഞാൻ. പക്ഷെ എന്നെ ഒരു കീഴ്ജാതിക്കാരനായാണ് താങ്കൾ കണക്കാക്കുന്നതെന്നുകൊണ്ട് തന്നെ അതിത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാനെന്നല്ല, ഒരു കൊളംബിയക്കാരനും താഴ്ന്ന വംശക്കാരല്ല. അതുകൊണ്ട് കീഴടങ്ങാൻ പോകുന്നില്ല ഞാൻ. താങ്കൾ വേണമെങ്കിൽ സാമ്പത്തിക ശക്തിയും അഹങ്കാരവും കൊണ്ട് ഒരു അട്ടിമറിക്ക് ശ്രമിച്ചോളൂ. കൊളംബിയയ്ക്ക് അയൽപ്പക്കത്ത് എനിക്ക് അടിമകളെ ആവശ്യമില്ല. ഒരുപാട് അടിമകൾ ഉണ്ടായിരുന്നു ഇവിടെ. അവരെല്ലാം സ്വയം സ്വതന്ത്രരാവുകയും ചെയ്തു. കൊളംബിയക്കരികിൽ സ്വാതന്ത്ര്യ പ്രേമികളെയാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾക്ക് എന്റെ കൂടെ ചേരാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ മറ്റാരെയെങ്കിലും നോക്കിക്കോളാം. കൊളംബിയ ലോകത്തിന്റെ ഹൃദയമാണ്. താങ്കൾക്കത് ഉൾക്കൊള്ളാനാകില്ല. മഞ്ഞ ചിത്രശലഭങ്ങളുടെയും റെമഡിയോസ് the ബ്യൂട്ടിയുടെയും കേണൽ ഔറലിയാനോ ബ്യൂണ്ടിയയുടെയും ഒക്കെ നാടാണിത്. അക്കൂട്ടത്തിൽ ഒരാളാണ്, ഒരുപക്ഷെ അവസാനത്തെ ആളാണ് ഞാൻ. താങ്കൾ എന്നെ കൊന്നാലും അമേരിക്കയിൽ താങ്കൾക്ക് മുന്നിൽ കഴിയുന്ന എന്റെ ജനങ്ങൾക്കിടയിൽ ഞാൻ ജീവിക്കും. കാറ്റിന്റെയും പർവ്വതങ്ങളുടെയും കരീബിയൻ സമുദ്രത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ജനതയാണ് ഞങ്ങൾ.
വെള്ളക്കാരായ അടിമകൾക്ക് കൈകൊടുക്കാൻ എന്നെ കിട്ടില്ല. വെള്ളക്കാരും സ്വാതന്ത്ര്യവാദികളുമായ ലിങ്കണിന്റെ പിന്മുറക്കാർ, അമേരിക്കയിലെ വെള്ളക്കാരും കറുത്ത വംശജരുമായ കർഷക മക്കൾ. കോവിഡിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ഇറ്റാലിയൻ ടസ്കനി പർവ്വതനിരകളിലൂടെ സഞ്ചരിച്ച് അവരുടെ ശവക്കല്ലറയിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഞാൻ. അവരാണ് അമേരിക്കക്കാർ. അവർക്കേ ഞാൻ കൈകൊടുക്കൂ. അവർക്ക് മുന്നിലേ ഞാൻ മുട്ടുമടക്കൂ. എന്നെ പുറത്താക്കി നോക്കൂ, അമേരിക്കയും മനുഷ്യകുലവുമായിരിക്കും അതിനോട് പ്രതികരിക്കുക. കൊളംബിയ വടക്കിലേക്ക് നോക്കുന്നത് നിർത്തിയിട്ടുണ്ട്. ലോകത്തേക്കാണ് ഞങ്ങളുടെ കണ്ണുകൾ. കൊർദോവ ഖിലാഫത്തിന്റെയും അവരുടെ നാഗരികതയുടെയും രക്തമാണ് ഞങ്ങളുടേത്. ഏഥൻസിൽ ജനാധിപത്യം കൊണ്ടുവന്ന മധ്യധരണ്യാഴിയിലെ റോമൻ ലത്തീൻകാരുടെയും അവരുടെ നാഗരികതയുടെയും രക്തമാണിത്. താങ്കൾ അടിമകളാക്കി വെച്ച കറുത്ത വംശജരായ പോരാളികളുടെ രക്തമാണ് ഞങ്ങളുടേത്. വാഷിംഗ്ടണിനും മുഴുവൻ അമേരിക്കയ്ക്കും മുൻപ് സ്വാതന്ത്ര്യം നേടിയ പ്രദേശമാണ് കൊളംബിയ. അവിടെ ആഫ്രിക്കൻ പാട്ടുകളിലാണ് ഞാൻ അഭയം തേടുന്നത്. ഈജിപ്ഷ്യൻ ഫറവോമാരുടെ കാലത്ത് തൊഴിലെടുത്ത് ജീവിച്ചിരുന്ന തട്ടാന്മാരും ചിരിബിക്യുറ്റിയിലുള്ള ലോകത്തെ തന്നെ ആദ്യത്തെ കലാകാരന്മാരുമെല്ലാം ചേർന്നാണ് എന്റെ ദേശത്തെ നിർമ്മിച്ചത്. താങ്കൾ ഒരു കാലത്തും ഞങ്ങളെ ഭരിക്കാൻ പോകുന്നില്ല. ഞങ്ങളുടെ ജനത ലേശം ഭയമുള്ളവരും ചെറിയ തോതിൽ ഭീരുക്കളും നിഷ്കളങ്കരും ദയയുള്ളവരും സ്നേഹമുള്ളവരുമാണ്. പക്ഷേ നിങ്ങൾ അക്രമത്തിലൂടെ ഞങ്ങളിൽ നിന്ന് പിടിച്ചെടുത്ത പാനമ കനാൽ എങ്ങനെ തിരിച്ചു പിടിക്കണമെന്ന് അവർക്കറിയാം. നിങ്ങൾ കൊന്നൊടുക്കിയ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ഇരുന്നൂറോളം വരുന്ന വീരന്മാർ ബോക്കാസ്റ്റൽ ടോറോയിലുണ്ട്, പഴയ കൊളംബിയയിൽ, ഇന്നത്തെ പാനമയിൽ. ഞാനൊരു പതാക ഉയർത്തുന്നു. ഗെയ്റ്റൻ പറഞ്ഞ പോലെ അത് ഒറ്റയ്ക്കാണെങ്കിലും ലാറ്റിൻ അമേരിക്കൻ അന്തസ്സോടെ അത് ഉയർന്നു പറക്കും. അതാണ് അമേരിക്കയുടെയും അന്തസ്സ്. അക്കാര്യം താങ്കളുടെ മുതുമുത്തച്ഛന് അറിയാനിടയില്ല. അമേരിക്കയിൽ കുടിയേറ്റക്കാരനായ മിസ്റ്റർ പ്രസിഡന്റ്, പക്ഷേ എന്റെ മുത്തച്ഛന് അതറിയും. താങ്കളുടെ ഉപരോധം എന്നെ പേടിപ്പിക്കുന്നില്ല. മനോഹരമായ ഒരു രാജ്യമാണെന്നതിനപ്പുറം ലോകത്തിന്റെ ഹൃദയമാണ് കൊളംബിയ. അതുതന്നെയാണ് അതിന്റെ കാരണവും. എന്നെ പോലെ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നയാളാണ് താങ്കളുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അതിനോട് അനാദരവ് കാണിക്കരുത്. അനുതാപത്തോടെ പെരുമാറുക. ഇന്നു മുതൽ കൊളംബിയ ലോകത്തിനു മുന്നിൽ തുറന്നു കിടക്കുകയാണ്, തുറന്നിട്ട കരങ്ങളോടെ. സ്വാതന്ത്ര്യവും ജീവിതവും മനുഷ്യത്വവും നിർമ്മിക്കുന്നവരാണ് ഞങ്ങൾ. താങ്കൾ എന്റെ തൊഴിലാളികൾ ഉണ്ടാക്കിയ ഫലങ്ങൾക്ക് അൻപത് ശതമാനം നികുതി ചുമത്തിയെന്നത് അറിയാനിടയായി. തിരിച്ചും അത് തന്നെ ഞാനും ചെയ്യുന്നു. കൊളംബിയയിൽ കണ്ടെത്തപ്പെട്ട ചോളം കൃഷി ചെയ്ത് അവർ ലോകത്തെ മുഴുവൻ ഊട്ടട്ടെ. ട്രംപ് ചുമത്തിയ നികുതിക്കുള്ള തിരിച്ചടിയും പ്രഖ്യാപിച്ചാണ് പെട്രോ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇനി മുതൽ കൊളംബിയ ലോകത്തിനു മുന്നിൽ തുറന്നു കിടക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു.